പക്ഷേ പറയും.
വെള്ളം പറ്റി പുഴയൊക്കെ
ഭയങ്കര കുട്ടനായി പോയി. സാധനം പൊട്ടന്റെ കാട്ടൊക്കെ
യൂട്യൂബിലുണ്ടാവും കേട്ടോ.
ഒന്നുമില്ലേ?
ഞാൻ ചെറിയ
എന്തി? ആ
ഒന്ന്.
ആ ഓക്കെ.
രണ്ടെണ്ണം ഉണ്ടായുള്ളൂ.
രണ്ടെങ്കിൽ രണ്ട്. നല്ലതാണോ? കൊള്ളൂലേ? അതെ.
എന്തായാലും ഇവിടെ എത്തിയത് അല്ലെങ്കിൽ എത്തൂല.
ആ
വീടാണ്.
ഏ വീണുകൊണ്ടില്ല.
ദേഷ്യം തന്നെ വീണാണ്.
ആ. അല്ല, ഇനിയൊരു മനസമാധാന കുറവുണ്ടല്ലോ, ഇല്ലേ?
എവിടാ?
तुमको ये मालूम है क्या? ऐसा करने के लिए मालूम है? हैं? है।
ഇത് അവൻ തല നോക്കിയാണ്.
ഓ, ഇറക്കിട് ഇറക്കിട് വേഗം. Done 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 ടിഡിൻ ടിഡിൻ. ഏ, ഇത്തിരി അരുവ് ചേർന്ന് പോയി. ഇങ്ങനെ കിട്ടും. ആളേന്ന് പുറത്തേക്ക് ഇറങ്ങിയത്
പാമ്പാ.
അല്ലടാ, കരിമീൻ ആളേക്ക് എറിയൂലേ?
നമ്മത്തെ കല്ലിനാ
വേണ്ട. അയ്യോ.
ചെറുതുണ്ടായി.
ആ അതേടാ.
ആ, എന്നാ ഞാൻ- എന്നാ ഞാൻ പറഞ്ഞില്ലേ, അത് ആളേന്ന് ഇറങ്ങിയേക്കണത്.
അതിന്റെ കോലാനാ?
ശീലാവെന്ന് പറയും, നമ്മളവിടെ ഇളക്കിന്നും പറയും.
ആ ശീലാവ്.
ആ തിരി നിന്നിട്ടൊക്കെ വേറെ ഉണ്ട്. ആ തീറ്റ തിന്നിട്ട്.
കരിമീൻ്റെ അത് കല്ലുമ്മ കൊണ്ടിട്ടാണ്.
പോരാ, കരിമീൻ എടുക്കുക, നല്ല
എടാ നമ്മുടെ ഇവിടെ ഇല്ലടാ ഈ എന്താണ് തണ്ണീർമുക്കത്ത് ഈ കരിമീനിലും വലുതാണ് അച്ചറ.
ആ
ആ ഉണ്ട്, വലുതുണ്ട്.
ആ അവിടെ പറയണത് നച്ച് കരിമീനാണ്.
ശരി.
ഇതാക്കാരെ പറ്റിക്കും. അപ്പോൾ ആൾക്കാർ മണ്ടന്മാർ.
പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് മീന്.
എനിക്ക് വീട്ടിൽ വെച്ചിട്ട് വലിയ ടേസ്റ്റ് തോന്നിയില്ല, ഞാൻ മേടിച്ചിട്ട് വന്നു.
ഓ
പൊരിക്കണടാ, കറി വെക്കരുതടാ.
അതെ അല്ലേ?
ആ കറി വെക്കരുത്, കറി വെച്ചാലമ്പാണ്.
കരിമീൻ്റെ ഒരിക്കണം മോനെ.
തലയിൽ ക്ലോസപ്പാക്കി നിർത്താം. ജമീൻ ആയിട്ടോ കേട്ടോ പോവാ വിളിക്കണ പല്ലിട്ടം കയറാൻ.
ശീലമുണ്ടല്ലേ?
ഇത് കടിക്കോടെ ഈ സാധനം?
ഏയ് പക്ഷെ നച്ചറ കുത്തിയിട്ടുണ്ടല്ലോ.
ഇല്ലല്ലേ? അതെനിക്കറിയാം.
നീ രണ്ടു ദിവസം നീ ഇവിടെ നടക്കില്ല.
ആ
ഇതാണ് പുള്ളി നച്ചറ.
അല്ല, ഇതിൻ്റെ നീ പിടിക്കുമ്പോൾ കൊമ്പൊക്കെ വിടരുന്നുണ്ട്.
കൊമ്പ് വിടരും, പക്ഷെ ഇപ്പൊ ചത്തുന്നോണ്ട് എൻ്റെ കാലാവധി തന്നെ
ആ ആ അതേ വിടുന്നു വിടുന്നു വിടുന്നറ വിടുന്നറ. ആ ഇതാണ് ഈ മുള്ളു കൊണ്ടു കഴിഞ്ഞാലാണ്.
ആണോ? ഈ മുള്ളു കൊണ്ടാ കഴക്കും. കഴപ്പെന്ന് വെച്ചാൽ നമ്മളെ ഈ തലച്ചോറിൽ കുരുവിൻ്റെ കഴപ്പ്.
ആ വെരി നൈസ്.
ഇതാ
ആ തീടെ പല്ലുക്ക് ഇതൊരു കടി കിട്ടിക്കഴിഞ്ഞാൽ പണി വാളും കേട്ടോ.
കടിക്കൂല ഇത്. ഇതേ മറ്റേ പോലെ
ഇത് മറ്റേ സംഭവത്തിൻ്റെ പാമ്പാടറ വല്ലതാണോ? പാമ്പ.
ആ മറ്റേ ഇതില്ലേ?
ആ ആ
ആ
അതേടാ. ടൻ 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 ടടൻ ടൻ. ടിടി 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 ടിടി. ടൻ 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 ടടൻ ടൻ.
ആ
വാവ്.
ഭാഗ്യമുള്ള രാജേഷ് കരിമീനൊക്കെ കിട്ടാറില്ല അങ്ങനെ ഇരിക്കുന്നത്.
ദാ തിരുത്തി വിട്ടടാ.
വളരെ സാഹസികമായി നമ്മുടെ പരീതുക്ക വലത് മാറി ഇടത് ചുവട് വെച്ച് തിരിഞ്ഞു മറിഞ്ഞ് വീശി പിടിച്ചേക്കണ കരിമീനാണ്.
കരിമീനെ കരിമീനെ കിട്ടാറില്ല.
കല്ലുംപുറത്തിന്റെ
കല്ലമ്പുറത്തിന്റെ അഭിമാനം പരീതുക്ക വീരപുത്രൻ.
അതെ വീരപുത്രൻ.
പണ്ട് വീശിയിട്ട് കരിമീൻ നിറഞ്ഞിട്ട് വല പൊങ്ങാണ്ടിരുന്ന ചരിത്രമൊക്കെ ഇല്ലേ പരീതുക്ക?
പിന്നെ
ആ
രണ്ട് തള്ള രണ്ട് തള്ളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യൂവേഴ്സ് കൂടുള്ളൂ കേട്ടോ.
അതെ,
വെറുതെ പറ്റിക്കാണ്ട്.
ആ ഇതാരണത്
അതന്നെ ഇപ്പൊ നിങ്ങൾ കാണാനില്ല, നിങ്ങളെ പല പേപ്പറിലൊക്കെ കൊടുത്തിട്ടുണ്ടായി.
നിങ്ങൾ പേപ്പറില എന്നെയോ?
ആ രാജേഷിനെ കാണാനില്ല പറഞ്ഞിട്ട്.
നിങ്ങൾ വെറുതെ
അയാള് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഷൂട്ടിങ് നടന്നോണ്ടിരിക്കുന്നു.
ആ മീൻ പിടിച്ചിട്ട് ആ
ദേന്ന് ഇപ്പൊ കരിമീൻ കിട്ടി ഇപ്പൊ.
ലൊക്കേഷൻ ലൊക്കേഷനിലേക്കുള്ള
അന്നത് അന്നത് പറഞ്ഞാ പോരെ, ഞാൻ ഇങ്ങനെ സ്ഥലത്താണ്.
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല, ആളുണ്ടായില്ലെന്ന് അന്ന് തന്നെ കണ്ടില്ല അവിടെ ആളൊന്നും.
ആ അത് ഇപ്പൊ ആളുകളെ കണ്ടല്ല.
ഇതിപ്പോ ഒരു പണി രണ്ടു മൂന്ന് പണി.
ആൾക്കാർ പറ്റില്ല.
ഏയ് അങ്ങനെ പറച്ചിലില്ല, അങ്ങനെ പറയാൻ പാടില്ല, തെറ്റാണത്.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
യൂട്യൂബിന് നിരക്കാത്ത കാര്യങ്ങളാണ് അതൊക്കെ.
എല്ലാവരും പെടുവല്ലേ? കരിമീൻ,
ഇത് കരിമീൻ എന്റെ ഭാഗ്യം.
രണ്ട് ചെമ്മീൻ.
ചെമ്മിക്കാരുടെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടല്ലോ. മതിയുടെ ആൾക്കാരൊക്കെ ഈ കരിമീനൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാവും, അവരെ ഓടിക്കും. ഓക്കേടാ,
രാജേഷിന്റെ വീട്ടിൽ കയറി കരിമീൻ കറി ഉണ്ടെന്നും പറഞ്ഞു.
ഇല്ല വിരിഞ്ഞോട്ടെ ട്ടാ, വിരിഞ്ഞോട്ടെ. യാ ഇല്ലേ, ഒന്നുമില്ലേ? ഈശ്വര,
ചേട്ടൻ പേര് കാണാനുണ്ടായിരുന്നു.
അത് മൂർക്കനുണ്ട് അവിടെ.
മുറുകനുണ്ടോ?
ഓ
ഏ മതി
അന്നേ അല്ല, രണ്ടു ദിവസത്തിനെ പറ്റി അങ്ങ് ഓല എടുക്കാൻ പോയി.
അതാ ചേച്ചി
ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഓലൊക്കെ പറിക്കൊണ്ട് ലാസ്റ്റെത്തിയപ്പോണ്ട് ഒരു എണ്ണം കിടക്കുന്നു.
ഉം.
നിനക്ക് ഉണ്ണി മാമനെ പറ്റി ഒരു കണ്ണുണ്ടായിട്ടാ. മുരുകൻ മുരുകൻ വാ.
മുറുകാ ഉണ്ടെന്നിവിടെ.
ചോറിട്ടാണ്
ഇനി നീ തിന്നിട്ട് കാര്യമില്ല.
എന്നിട്ട് ഇത് തിന്നിട്ട് പോയാ മതി.
നമ്മള് കല്യാണക്കുറിക്കാൻ വെച്ചിട്ട് പോയാ
ഷാജി മറ്റേ സ്ഥലം ചീപ്പ് എന്നാണ്?
ചിപ്പിഞ്ചിറ.
ചെവിന്തറ
ആ ഈ ഉറുമ്പുകൾ ഉറങ്ങാറ സിനിമയില്ലേ, അതൊക്കെ പിടിച്ച സ്ഥലമാണത്.
ആ ചീപ്പിഞ്ചിറ.
ആ
അത് നമ്മുടെ അടുത്ത് കണ്ടന്റ് ഇല്ലല്ലോ സിദ്ധി.
കണ്ണൻ നമുക്ക് ഉണ്ടാക്കാം.
കണ്ടന്റ് എങ്ങനെ ഉണ്ടാക്കും?
അതൊക്കെ നമ്മ അത് ഒരു പത്ത് മിനിറ്റ് ഇരിക്കണം.
ദേ ഒരുപാട് ഇത്ര മാറ്റിട്ടാണ്.
ഏ
ഞങ്ങൊരു ഒരു മണിക്കൂറിൽ അരമണിക്കൂർ അതിന് വേണ്ടി ഞങ്ങൾ വിട്ടേക്കാണ്.
ആ കണ്ടന്റ് നീ ഉണ്ടാക്കിക്കോളൂ.
ഞാൻ ഉണ്ടാക്കി തരാം.
അപ്പൊ കണ്ടന്റ് ഉണ്ടാക്കാൻ ആളുണ്ട്, ചീപ്പേറ കാണിച്ചു തരാൻ ആളുണ്ട്. ചേട്ടൻ എന്താണ് ഇവിടുന്ന് വഞ്ചിക്ക് ഞങ്ങളൊക്കെ എത്തിക്കോ.
ആ, എത്തിക്കാം.
അപ്പൊ എല്ലാത്തിനും ആളുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും പോകും.
ഒരു
അതെ
എവിടാ നീ കണ്ടന്റ്?
അതെ കണ്ടന്റ് ഉണ്ടാക്കി ഞാൻ
നിന്റെ കണ്ടന്റിലാണ് കാര്യം.
അത് ഞാൻ പറഞ്ഞു, നമ്മ ഒരേ സെക്കൻഡും കണ്ടിട്ടുണ്ടായി. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ സാഹചര്യത്തിന്റെ സമ്മർദ്ദം പോലും എനിക്കത് പറയാൻ പറ്റില്ല.
അയ്യോ, ഇത് ഇത്തിരി നല്ല ചാനലാണ്. അപ്പൊ സാഹചര്യ സമ്മർദ്ദങ്ങള് ഓമ്മ.
ഞാൻ ആലപ്പുഴയിലാണ് കിട്ടുന്ന അടിപൊളി.
എടാ ഇത് നമുക്ക് എനിക്കിതിന് സമയം കിട്ടണില്ലടാ. ഞാൻ അല്ല അല്ല പിള്ളേരുണ്ടാ ഫ്രീ വരും വരും, ഞാൻ വരാം, ഫ്രീ ആയിട്ട് വരാം.
ഈ ഒരു ഇങ്ങോട്ട് പറ. ആണ് ഞാൻ പറഞ്ഞ, ആ പിള്ളേരെ കാണിക്കുക. ഇതിന് ഉണ്ടാക്കണ കുറെ പിള്ളേരുണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. അതല്ല, അവർക്കറിയാം ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് അല്ലേ?
ആ റഷിബായ്
കല്ലെടുത്ത് നമുക്ക് വഴിയിലിടണം കേട്ടോ. എന്റെ മോൻ എന്റെ മോൻ എന്താ വായനോട് പറഞ്ഞു.
ആർക്ക് പോരും പോരും.
അവരോട് പോയി.
ചേട്ടൻ ഇങ്ങോട്ട് വന്നേ. ഏ ആരുടെ വലിയ വണ്ടി എടുക്കണേ?
എന്താ അവിടെ?
വേട മാലാ കുഞ്ഞടാ.
ഇത് യൂട്യൂബിലുണ്ടട്ടാ, ഇവിടെ പൊക്കിക്കൊണ്ട് പോയി.
ഏ
പോയി
ഇല്ല,
മാല
ചെറിയ മീൻ പിടിച്ച് വാ, ചെറിയ മീൻ പിടിച്ച്.
മാലാ കുഞ്ഞിനെ പിടിച്ച പരീതിക്ക അറസ്റ്റിൽ.
അറസ്റ്റ്
പിഴ പതിനയ്യായിരം.
യൂട്യൂബിൽ പോസ്റ്റ് വന്നതിനെ തുടർന്നാണ് മാലാനെ പിടിച്ച പരീതിക്ക വൈറലാവുകയും ഫിഷറീസ് വകുപ്പ് ഇത് കണ്ട്
പിഴ
ജയിലാവുകയും
നേരെ വന്ന് വീട്ടിൽ വന്ന് കൈയോടെ പൊക്കുകയും ഏയ് ജീവോരുന്ന നടവാണ്.
പിഴ ഏ വാ. അല്ല, പിഴടച്ചായി പിഴടച്ചായി പോരാ. ആറായിരം എണ്ണായിരം അടക്കാൻ പറയും, രണ്ടായിരം മൂവായിരം അടച്ച് പോരും.
ഏടത് വേണ്ടേ?
ഉം.
നിക്ക് നിക്ക് കാണട്ടെ.
വേണ്ട. അയ്യോ.
നാല് പാലല്ലേ?
ഇത് കൂട്ടായിട്ട് വരുള്ളല്ലേ?
ആ
ഉം.
കടമ്പ പാലന്നെ.
സിംഗം സിംഗിളായി വരും.
അത് മറ്റേ സാധനം മലമ്പാമ്പ്.
ഈ സാരം നോക്കിയേ, ഇത്രയായില്ലേ?
അവരെ വഞ്ചി വഞ്ചിയിലൂടെ
ഇല്ല.
വേണ്ടി.
ആ
ഈ വീഡിയോ പിടിക്കുമ്പോ ഈ സാധനത്തിന് നാണോണെന്ന് തോന്നുന്നു.
അങ്ങനെയല്ലേ?
ഒറ്റണ്ണ അനങ്ങണില്ല.
മറ്റേ മൃഗശാല പോയി അവതരിക്കും നമ്മ.
മറ്റേ കല്യാണ സീൻ വീഡിയോ പിടിക്കുമ്പോ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്ന ഒരു വീഡിയോ വരുമ്പോ നിൽക്കുമല്ലോ, അതേപോലെ. എങ്കിലും ആവട്ടെ.
പിന്നെ പറയാൻ പറ്റില്ല, നമ്മ അടുത്ത് ഇങ്ങനെ വായർന്ന് നോക്കാൻ സമയത്തേക്കുള്ള ഇവന്മാര് ക്യാമറയും കൊണ്ടുവരാം.
ചേട്ടന് മൂക്കത്തൊരു രോമമുണ്ട്, അത് ക്ലോസ് എടുക്കാം.
വേണ്ടേ?
ആ ഏ അല്ലെന്നാ അത് എന്താ, ഇത് മൂക്കത്ത് രോമമുള്ള ചേട്ടനുണ്ട്.
ആ,
അതന്നെ.
മുക്കത്തരമോ?
മൂക്കത്ത് രോമം, മൂക്കത്ത് ശുണ്ടി.
മുക്കത്തൊരു ചുണ്ടി.
ഇതിനാണ് മൂക്കത്ത് ശുണ്ടി എന്ന് പറയുന്നത് ചേട്ടാ?
ആയി.
അല്ല,
ഉം.
നല്ല ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആയതുകൊണ്ടേ സിദ്ധി അത് അടിപൊളിയാണ്.
ആ.